ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് avoli fry ആണ്. തയ്യാറാക്കാനായിട്ട് നമ്മൾ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഫിഷ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി. ഫിഷ് മസാല വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഓരോ ആവോലിയോടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മസാല പുരട്ടിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കണം, മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. പാൻ നല്ലതുപോലെ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് കറിവേപ്പില ചേർത്ത് ഇനി നമുക്ക് നമ്മുടെ ഓരോ ആവോലിയും നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ avoli fry ഇവിടെ ദാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.